കുറച്ച് നാളുകളൊക്കെ മുൻപ് വരെ കാലാവസ്ഥാ പ്രവചനം വരുമ്പോൾ, അതായത് നാളെ മഴ പെയ്യും അല്ലെങ്കിൽ നാളെ ഇടിയോട് കൂടിയ മഴ എന്ന തരത്തിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകളൊക്കെ വരുമ്പോൾ മലയാളികൾ ഒരു പുച്ഛത്തോടു കൂടിയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. കാരണം ഇന്ന് മഴ പെയ്യും അല്ലെങ്കിൽ ഇന്ന് നല്ല വെയിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും വിപരീതമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ല. കാലാവസ്ഥാ പ്രവചനം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇടിയോ മിന്നലോ മഴയോ ഉണ്ടാകുമെന്ന് പ്രവചനം വരുമ്പോൾ മലയാളികളുടെ മനസ്സിലൊരു ആളലാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമോ എന്ന തരത്തിലുള്ള ഭയമാണ്. പ്രവചനത്തിൽ കാലാവസ്ഥാ കേന്ദ്രം പോലെ പഴിയും പരിഹാസവും കേട്ടവർ വേറെ ഉണ്ടാവില്ല. മഴ മഹാദുരന്തങ്ങൾക്ക് കാരണമാകുന്ന കാലത്ത് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിന് വിലപ്പെട്ട ജീവനുകളുടെ വിലയാണുള്ളത്. ചെറിയ പിഴവിന് വലിയ വില കൊടുക്കേണ്ട സാഹചര്യം വരും. പക്ഷെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്രം സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാനം കേന്ദ്ര സർക്കാരിനെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുക മാത്രമാണ് ചെയ്തത്. പക്ഷെ അതിനോടകം നമുക്ക് നഷ്ടപ്പെട്ടത് ഒന്നും രണ്ടും ജീവനുകളല്ല. പക്ഷെ അതോടുകൂടി കേരളം വീണ്ടും ഉണർന്നു. ഇപ്പോൾ മുല്ലപ്പെരിയാർ എപ്പോൾ പൊട്ടും എന്നതിലുള്ള സംശയത്തിൽ വരെ എത്തി നിൽക്കുകയാണ് നമ്മുടെ ചർച്ചകൾ. എന്തായാലും അതിനോടൊപ്പം തന്നെ വീണ്ടും അതിശക്തമായ മഴ മുന്നറിയിപ്പുകളാണ് സംസ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ശ്രീലങ്കൻ തീരത്ത് കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ചക്രവാത ചുഴി ദുർബലമായതിന് പിന്നാലെ കേരള തീരത്ത് കൊച്ചിക്ക് സമീപം പുതിയ അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടു. കൊച്ചി തീരത്തോട് ചേർന്ന് സമുദ്രനിരപ്പിൽ നിന്ന് 5.8 കിലോമീറ്റർ ഉയരത്തിലായാണ് അന്തരീക്ഷ ചുഴി രൂപപ്പെട്ടത്. ഇതടുത്ത 24 മണിക്കൂർ തുടരാനാണ് സാധ്യത. ഇന്നലെ കേരളത്തിൽ പൊതുവെ മഴ കുറവായിരുന്നുവെങ്കിലും ഇന്ന് മുതൽ മഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്നലെ വടക്കൻ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. ഇന്നു മുതൽ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കും. ശനി ഞായർ ദിവസങ്ങളിൽ, അതായത് ഓഗസ്റ്റ് 17, 18 തീയതികളിൽ കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ തീവ്ര മഴ പ്രതീക്ഷിക്കാം. അടുത്ത 4 ദിവസം അറബിക്കടലിൽ ശക്തമായ മഴയും മിന്നലിനും കാറ്റിനും സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് പാലിച്ച് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാവൂ എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. എന്തായാലും മുന്നറിയിപ്പുകൾ വരുമ്പോഴൊക്കെ കേരളം സജ്ജമാണ് അതിനെ നേരിടാൻ എന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ അറിയിക്കുന്നത്. ഒപ്പം തന്നെ അപകട മേഖലകളിൽ നിന്നെല്ലാം ആളുകൾ കൃത്യമായി ഒഴിപ്പിക്കുന്നുമുണ്ട്. ഇന്നലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗത്തിൽ എല്ലാം പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി പ്രവചിക്കാനും ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനും അവയ്ക്കെതിരെ പ്രതിരോധം തീർക്കാനും രാജ്യത്തിന് കഴിയുന്നില്ല എന്നത് ചിന്തിപ്പിക്കുന്ന വിഷയമാണെന്ന് എടുത്തു പറഞ്ഞിരുന്നു. പൊതുവായ മുന്നറിയിപ്പുകളല്ല, കൃത്യമായ പ്രവചനങ്ങളാണ് ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ ഉപകരിക്കുക എന്നത് ലോകത്താകെയുള്ള പല അനുഭവങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഉയരാൻ വേണ്ട ഇടപെടലുകൾ നമ്മുടെ രാജ്യത്തും നടത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സ്വാതന്ത്ര്യദിന പരേഡിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ പറഞ്ഞത് കൃത്യമായ മുന്നറിയിപ്പ് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നുവെന്നും മറ്റു സംസ്ഥാനങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ കേരളം എന്താണ് ചെയ്തത് എന്നതായിരുന്നു. എന്തായാലും കേരളം ഇപ്പോൾ വളരെ കരുതലോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയൊരു വലിയ ദുരന്തം കൂടി സംഭവിച്ചുകൂടാ എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കേരളം. അതേസമയം തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്കൻ കേരള തീരത്തിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. കൊങ്കൺ മുതൽ ചക്രവാത ചുഴി വരെ 1.5 കിലോമീറ്റർ ഉയരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായിട്ട് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നതാണ് പ്രവചനം. വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.